Devika digital media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്രയും മനോഹരമായ ഒരു കൃഷിഭൂമി അത് ഒക്കലിൽ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്കും നെൽകൃഷിയാണെങ്കിലും പൂക്കളാണെങ്കിലും കൃഷികളാണെങ്കിലും അതിമനോഹരമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിരിക്കും. ഈ ഒരു ഫെസ്റ്റിവല് നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരുക. തീർച്ചയായിട്ടും കണ്ടില്ലെങ്കിൽ ഒരു നഷ്ടബോധം തന്നെയാണ്.
ഗുണമുള്ളതാണ്. അപൂർവ ഇനം നെല്ലുകളോ ഒന്നാണ്. അതാണ് ഇങ്ങനെ വിപുലമായിട്ട് കൃഷി സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഒരു പാടശേഖരം ഉണ്ടാക്കി ഇവിടെ ഒരു കൃഷി ചെയ്തേക്കണേ. അത് പണ്ടത്തെ ഒരു കൃഷി ഓഫീസർ എങ്ങോ കൊണ്ടുവന്ന് ഒരു വിത്ത് കൊണ്ടുവന്ന് ചെയ്താന്നുള്ള അറിവ് കിട്ടിയേക്കണം. ഇത് വളരെയധികം ഔഷധമുള്ള ഒരു സാധനമാണ്.
പിന്നെ നമ്മുടെ ഈ നെൽകൃഷിയുടെ നടുക്കൂടെ പൂച്ചെടികൾ നട്ടിരിക്കുന്നത് അത് കീടത്തെ നശിപ്പിക്കാനാണോ?
അതെ, ആ കീടങ്ങളെല്ലാം ഇതിന്മേൽ വന്നിരിക്കും. അപ്പൊ അതാണ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇത് വിഷം അടിക്കാത്തത്. മറ്റേ ഇല്ലെങ്കിൽ നമ്മ കീടങ്ങൾ വരാൻ അതിന്മേൽ വിഷമൊക്കെ അടിക്കൂലേ? അപ്പൊ അത് ബയോഫാർമ സിസ്റ്റമാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പൊ ആ കീടങ്ങളെല്ലാം ഇതുമേ വന്നിരിക്കും. ഈ അത് മഞ്ഞ.
പിന്നെ നമ്മുടെ ഈ നെൽകൃഷിയുടെ നടുക്കൂടെ പൂച്ചെടികൾ നട്ടിരിക്കുന്നത് അത് കീടത്തെ നശിപ്പിക്കാനാണോ?
അതെ, ആ കീടങ്ങളെല്ലാം ഇതുമേൽ വന്നിരിക്കും. അപ്പൊ അതാണ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇത് വിഷം അടിക്കാത്തത്. മറ്റേ ഇല്ലെങ്കിൽ നമ്മ കീടങ്ങൾ വരാൻ അതിന്മേൽ വിഷമൊക്കെ അടിക്കൂലേ? അപ്പൊ അത് ബയോഫാർമ സിസ്റ്റമാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പൊ ആ കീടങ്ങളെല്ലാം ഇതുമേ വന്നിരിക്കും. ഈ അത് മഞ്ഞപ്പൂ മേലൊക്കെ.
അതെ.
മഞ്ഞ ഈ കീടങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇത് മേലൊക്കെ അത് കണ്ട അതിലൊക്കെ വന്നിരിക്കും. അപ്പൊ അതിലോട്ട് അങ്ങോട്ട് പോകില്ല.
കേരളത്തിൽ 64 ഫാമുകളാണ് നിലവിലുള്ളത്. അത് 34 ഫാം ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലും ബാക്കി സ്റ്റേറ്റിൻ്റെ കീഴിലുമാണ് പ്രവർത്തിച്ചു വരുന്നത്. പ്രാദേശിക വികസനം എന്ന നിലയ്ക്ക് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തപ്പോൾ പശ്ചാത്തല മേഖലയിൽ ഒരുപാട് വികസന സാധ്യതകൾ ഈ ഫാമിനകത്ത് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഐശ്വര്യപൂർണമായ ഒരു ഫാമാക്കി മാറിയതും ജില്ലാ പഞ്ചായത്ത് 2 ടേം ആ ഒരു വികസന ഫണ്ട് പദ്ധതി വിഹിതം ഇവിടെ ചെലവിട്ടപ്പോഴാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും കാർഷിക മേഖലയിൽ അഭിവൃദ്ധി കൈവരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഫാം ഫെസ്റ്റ് നടത്തുന്നതോടുകൂടി തന്നെ തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ കുട്ടികൾക്ക്, ജനങ്ങൾക്ക് ഫാമിനകത്ത് കടന്നു വരാനും കാർഷിക മേഖലയെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് പകരാനും കഴിഞ്ഞിട്ടുണ്ട്. അത് ഫാം ഫെസ്റ്റിൻ്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഫാം ഫെസ്റ്റ് കൂടിയാണ്, ഇപ്പോൾ മൂന്നാമത്തെ ഫാം ഫെസ്റ്റ് കൂടിയാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നെൽച്ചെടി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നാടിന് അന്യമാണ്.
അന്യമാണ്.
ഫാമിനകത്ത് കടന്നു വരുമ്പോഴാണ് കുട്ടികൾക്ക് നെല്ല് കായ്ക്കുന്ന മരം ഇതാണോ എന്ന് ചോദിക്കാൻ കുട്ടികൾക്ക് സാധ്യത വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ നെല്ല് വിളയുന്ന സാഹചര്യങ്ങളും അത് കൃഷി ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ഒരു അറിവ് പകർന്നു കൊടുക്കാൻ ഫാം ഫെസ്റ്റ് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മെച്ചപ്പെട്ട ഒരു പ്രവർത്തന ശൈലിയിലേക്ക് ഫാം മാറിയിട്ടുണ്ട്.
പല ഇനം നെൽക്കതിരുകൾ അല്ലെ?
ഒട്ടനവധി പലതരത്തിലുള്ള വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പച്ചക്കറി വിത്തുകൾ കാർഷിക മേഖലയിൽ ഈ ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന രംഗത്ത് നിർണായകമായ പങ്ക് ഫാമിൽ വഹിക്കാൻ കഴിയുന്നുണ്ട്.
ഹലോ, എന്താണ് പേര്?
ഹലോ, ശാരദാ മോഹൻ. ഈ ഡിവിഷൻ കാലടി ഡിവിഷൻ മെമ്പറാണ്, ജില്ലാ പഞ്ചായത്ത്.
അതെ അതെ. ഈ ഫെസ്റ്റിവലിനെ കുറിച്ച് ടീച്ചർ രണ്ട് വാക്ക് സംസാരിച്ച വലിയ ഉപകാരമായിരുന്നു.
തീർച്ചയായിട്ടും. ഒക്കൽ ഈ സ്റ്റേറ്റ് സീഡ് ഫാം സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രമാണല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി 10 വർഷം മുമ്പ് കാലടി ഡിവിഷനിലെ മെമ്പറായതാണ്.
അതെയോ?
2015-ല് ഞാനിവിടെ ഈ ഡിവിഷൻ തന്നെ മെമ്പറായിരുന്നു. ഇപ്പോൾ 20-25-ലും ജില്ലാ പഞ്ചായത്തിന്റെ അംഗം തന്നെയാണ്. അന്ന് മുതൽ എനിക്ക് ഈ ഒക്കൽ വിത്തുൽപാദന എൻ്റെ ഡിവിഷനിലുള്ള ഒരു ഫാം എന്നുള്ള നിലയ്ക്കും മിക്കവാറും തന്നെ എല്ലാ ഫാം കൗൺസിലും അതുപോലെ മറ്റു പരിപാടികൾക്കൊക്കെ ഇവിടെ വന്നുകൊണ്ടിരുന്നു. അന്ന് കണ്ട ഫാമിനേക്കാളും കുറേ മാറ്റങ്ങൾ ഈ 10 വർഷം കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ പ്രവർത്തനങ്ങളും മറ്റ് വിത്തുകൾ ഉൽപാദനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളിലേക്ക് ഇത് എത്തുന്നില്ലായിരുന്നു. ജനകീയമായിട്ട് വന്നത് അടുത്ത കുറെ കാലങ്ങൾ കൊണ്ടാണ്.
വന്നത്.
എന്നുവെച്ചാൽ ഇതൊരു മൂന്നാമത്തെ ഫാം ഫെസ്റ്റാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്.
അതെയോ?
ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് ഫാമുകളെല്ലാം. എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്തുണ്ട്, അതുപോലെ തന്നെ വൈറ്റിലയിലുണ്ട്, ആലുവയിലുണ്ട്. അപ്പൊ ഇങ്ങനെ ഫാമുകളുള്ളതിനകത്ത് ഒക്കൽ വിത്തുൽപാദന കേന്ദ്രം MC റോഡിനോട് ചേർന്ന് കിടക്കുന്നതൊക്കെ ആണെങ്കിലും പക്ഷേ ഇത് ഇവിടെ പുറത്തേക്ക് അത്രയ്ക്ക് എല്ലാവരും പറയും ഇങ്ങനെ ഒരു ഫാമുണ്ടോ, അറിയുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനൊരു മാറ്റം കുറെ നാളുകളായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന സൂപ്രണ്ടുമാരും, ഫാമിന്റെ സൂപ്രണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലാളികൾ ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് അവരവിടെ ചെയ്യുന്നുകൊണ്ടും പിന്നെ ഈ ഫാം ഫെസ്റ്റുകൾ സ്കൂൾ കുട്ടികളെയും അതുപോലെ നാട്ടിലുള്ള പെരുമ്പാവൂർ ഈ മണ്ഡലത്തിൽ തന്നെ എവിടെ നിന്നാണെങ്കിലും എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ആർക്കും വന്ന് കാണാനും അതുപോലെ തന്നെ ഇവിടുത്തെ കൃഷി കാര്യങ്ങൾ അറിയാനും ഇത് കിട്ടാനും ഒക്കെയുള്ള ഒരു അനുഭവം ഉണ്ടാക്കി കൊടുക്കാന്നുള്ള തരത്തിലാണ് ഈ ഫാം ഫെസ്റ്റ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
2-3 വർഷമായിട്ട് ഇവിടെ നല്ലൊരു എൻജോയ്മെന്റ് നടത്തുന്നുണ്ട്.
2-3 വർഷമായി തീർച്ചയായിട്ടും ഇവിടെ കുട്ടികൾക്ക് വലിയവർക്കും എല്ലാവർക്കും മീനെ പിടിക്കാം, അതുപോലെ ഇത് വെച്ചിട്ടുണ്ട്, ഏറുമാടം ഉണ്ടാക്കിയിട്ടുണ്ട്, മഡ് ഫുട്ബോൾ ഉണ്ട്, പിന്നെ വൈകിട്ട് ശേഷം കൈകൊട്ടിക്കളി, അങ്ങനെ സാംസ്കാരിക പരിപാടികൾ, അതും കാർബൺ ന്യൂട്രൽ ഫാം എല്ലാം ജൈവവളം ഇത് തന്നെയായിട്ട് നടത്തണം എന്നുള്ള തീരുമാനത്തിൽ മൊത്തത്തിൽ ഫാമിന് നല്ലപോലെ ഒരു വികസനം നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ചെയ്യുന്നുണ്ട്.
അതെ.
അത് നടത്തിക്കൊണ്ടു പോകാൻ സൂപ്രണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും സഹായിക്കുന്നുണ്ട്.
ഹലോ, എന്താണ് പേര്?
ഹലോ, നമസ്കാരം. മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
അതെ. താങ്കൾ വന്നതിന് ശേഷമാണ് ഈ ഫെസ്റ്റിവലിൽ തുടക്കം കുറിച്ചത്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലെത്തിയോ?
പിന്നെ പരിപൂർണമായിട്ടും നമ്മുടെ ഈ ഫാം ഇങ്ങനെ ഒരു വലിയ ഫാം ഉണ്ടെന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ഫാം ഫെസ്റ്റിലൂടെ ആരംഭിച്ചത്. അതിൽ ആദ്യത്തെ ഫാം ഫെസ്റ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് വലിയ ആവേശമായി. നമ്മൾ രണ്ടാമത് ഫാം ഫെസ്റ്റ് നടത്തി. അപ്പൊ വീണ്ടും ആളുകൾ ചോദിക്കാൻ തുടങ്ങി, അവിടെ ഫാം ഫെസ്റ്റ് ഇല്ലേന്ന് വീണ്ടും ചോദിക്കാൻ തുടങ്ങി. നമ്മൾ മൂന്നാമത്തെ ഫാം ഫെസ്റ്റിലേക്ക് വന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ നമ്മുടെ ആളുകൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ചാരിതാർത്ഥ്യം. ഇത്രയും നല്ല പ്രകൃതിയുടെ ഒരു സമ്പത്തിനെ അത് പരിപൂർണമായി വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ആസ്വാദികരമാക്കാനുള്ള ശ്രമങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തത്. ഈ പാടം മുഴുവൻ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഗൃഹാതുരമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ വരികയാണ്. പുതിയ തലമുറയിലേക്ക് കാർഷിക സമൃദ്ധിയുടെ അനുഭവങ്ങൾ സമ്മാനിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെളിക്കണ്ടത്തിൽ മഡ് ഫുട്ബോൾ വെച്ചിരിക്കുന്നത്. കാരണം പുതിയ തലമുറ ചെളിയിലൊന്നും ഇറങ്ങാത്തൊരു തലമുറയാണ്. അപ്പൊ അവരൊക്കെ ചെളിയിലൊന്നും ഇറങ്ങി പന്ത് കളിച്ച് പ്രകൃതിയോടും മണ്ണിനോടൊക്കെ ചേരാനുള്ള ഒരു താല്പര്യമുണ്ടാകുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് നമുക്കുള്ളത്. അത് പരിപൂർണമായി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഫാം ഈ രൂപത്തിലാക്കുന്നതിൽ ജില്ലാ പഞ്ചായത്തിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്, നമ്മുടെ ഫാമിന്റെ സൂപ്രണ്ട് ഉൾപ്പെടെ എല്ലാവരുമാണ്. നമ്മൾ നേതൃത്വപരമായി പങ്കുവഹിക്കുന്നുള്ളൂ. ഇതെല്ലാം ഈ രൂപത്തിലാക്കിയത് പ്രിയപ്പെട്ട തൊഴിലാളികളും ജീവനക്കാരും സൂപ്രണ്ടുമാരും ഉൾപ്പെടെയുള്ളവരാണ് ഇതെല്ലാം നടപ്പിലാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ മൂന്നാമത്തെ ഫാം ഫെസ്റ്റിൽ പങ്കെടുക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ആളുകൾക്കും വലിയ താല്പര്യമാണ്. ഈ ഫാം ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ വരും. ഈ ഫാം കണ്ടപ്പോൾ തന്നെ, ഇന്ന് വന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും വ്യത്യസ്തമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്?
ഓരോ ഫാം ഫെസ്റ്റിലും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യത്തെ ഫാം ഫെസ്റ്റിൽ നമ്മളൊരു ഓണക്കാലത്താണ് നടത്തിയത്. ആ സമയത്ത് ഉള്ളതിനേക്കാൾ വ്യത്യസ്തമാണ് കഴിഞ്ഞ തവണ നമ്മൾ നടത്തിയത്. ഈ തവണ അതിനേക്കാൾ ഭംഗി. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ഈ ഇതുപോലെ വിളഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരുന്നില്ല. ഓരോ സമയത്തും നമ്മൾ സംവിധാനമാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ ഓരോ സമയത്തും വ്യത്യസ്തമായി നമ്മൾ നടത്തുന്നുണ്ട്. വിവിധ കലാപരിപാടികളാണെങ്കിലും ഫാമിലുള്ള ആസ്വാദകരമായ കാഴ്ചകളാണെങ്കിലും ഈ തവണ മുഴുവൻ നമ്മൾ രണ്ട് വഴിയിലും എല്ലാ വഴികളിലും പൂ നിറഞ്ഞു നിൽക്കുകയാണ്. വളരെ വർണ്ണാഭമായ നിലയിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന, നമ്മുടെ മനസ്സിന് വലിയ കുളിർമയേകുന്ന ഒരു അനുഭവമാണ് ഇവിടെ വരുമ്പോൾ. ഇവിടെ വരുന്ന മുഴുവൻ ആളുകളും ആ നിലയിലായിരിക്കും ഇതിനെ കാണുന്നതെന്നാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നമ്മൾ ഫാം ഫെസ്റ്റ് തുടങ്ങിയതിന് ശേഷം ഇപ്പൊ നമ്മളവിടെ ഒരു ഓപ്പൺ സ്റ്റേജ്, ഓപ്പൺ ഓഡിറ്റോറിയം പണിയാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. അതിന് ഉദ്ഘാടനം, നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞു. കഫ്റ്റീരിയ മന്ദിരം നമ്മൾ പണിതു. നമ്മൾ സോളാർ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഈ I love you Okkal എന്നുള്ള ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കി. നമുക്ക് ഇപ്പോൾ ട്രെയിനിങ് സെന്ററിന്റെ പണി പൂർത്തീകരിച്ചു. 30 ലക്ഷം രൂപ ടോയ്ലറ്റ് കോംപ്ലക്സ് നമ്മൾ നിർമ്മിക്കാൻ പോവുകയാണ്. ഇനി ആയിരക്കണക്കിന് ആളുകൾ ഈ ഫാമിലേക്ക് ഓരോ ദിവസം എത്തുമ്പോൾ അവരെ സ്വീകരിക്കാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ഒരു ഫാം ഫെസ്റ്റ് കൊണ്ട് അവസാനിക്കുന്നതല്ല. നമ്മൾ കാലാകാലം ഈ ഫാം പൊതുജനങ്ങൾക്ക് ഇവിടെ വന്ന് കാണാൻ കഴിയുന്ന സംവിധാനം, അതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യം ഒരുക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആ അർത്ഥത്തിൽ ഫാം ഫെസ്റ്റ് നാട്ടിലെ ജനങ്ങൾക്ക് വലിയ അനുഭവ കാഴ്ചയായി മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വരും കാലങ്ങളിൽ ഇതിനും നല്ലൊരു ഗംഭീരമായ ഫാം ഫെസ്റ്റ് നടത്താൻ.
പിന്നെ സ്വാഭാവികമായും മാറി വരുന്ന ഭരണസമിതിയാണെങ്കിൽ ഇനി ഇതിന്റെ തുടർച്ചയുണ്ടാകും. ഏറ്റവും നല്ലൊരു ഉത്സവമായി, ഈ നാട്ടിലെ ഉത്സവമായി ഈ ഫാം ഫെസ്റ്റുകൾ മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Okay, thank you.
Hello,
Hello, നമസ്കാരം.
എന്താണ് പേര്?
Mithun TN, Okkal panchayat president.
ഈ ഫെസ്റ്റിനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ ഫെസ്റ്റ് ഒരു മൂന്നാമത്തെ തവണയാണ് ഒക്കൽ ഫാം ഫെസ്റ്റ് എന്നുള്ള പേരിൽ അവിടെ നടത്തപ്പെടുന്നത്. നല്ല ജനപങ്കാളിത്തം ഉണ്ടാവാറുണ്ട്. നമ്മുടെ സ്കൂളുകളിലേക്ക് അറിയിപ്പ് കൊടുത്തിട്ട് സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയൊക്കെ അധ്യാപകർ കൊണ്ടുവരാറുണ്ട്. സമീപ പ്രദേശത്തുള്ള എല്ലാ സ്കൂളുകളിൽ നിന്നും വരാറുണ്ട്. പിന്നെ ഇവിടെ ഇതോടനുബന്ധിച്ച് മഡ് ഫുട്ബോള്, വിവിധ കലാമത്സരങ്ങൾ, പായസമേള ഉൾപ്പെടെ പല വിധത്തിലുള്ള കാര്യങ്ങളും നടത്തപ്പെടാറുണ്ട്. ജനങ്ങൾക്ക് ഏറ്റവും ഒരു ആകർഷിക്കാൻ അല്ലെങ്കിൽ പ്രകൃതിയോട് കൂടുതൽ
പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒരു മുതൽക്കൂട്ടാണ്.
പുതിയ തലമുറ ഇതുപോലെ കൃഷി നിലങ്ങളും അങ്ങനെ ചെളിയും ഒന്നും കാണുന്നില്ല, കളിക്കളങ്ങളൊന്നും. ചെളിയിൽ കളിക്കുക എന്നുള്ളത് അവർക്ക് വളരെയധികം ഉത്സാഹമുള്ള ഒരു കാര്യമാണ്.
പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് ഇവിടുത്തെ ഒരുക്കങ്ങൾ എത്രത്തോളമായി?
ജില്ലാ പഞ്ചായത്ത് ഇവിടെ എന്ത് പ്രോഗ്രാം നടത്തണമെങ്കിലും പഞ്ചായത്തായിട്ട് വളരെയധികം സഹകരിച്ചാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഞങ്ങളൊക്കെ അറിയിപ്പുകൾ നൽകും. അതിന്റെ ഭാഗമായിട്ടുള്ള കമ്മിറ്റികളൊക്കെ യോഗങ്ങൾ വിളിച്ചു കൂട്ടും. അതിനൊക്കെ ഞങ്ങൾ സഹകരണം ഉണ്ടാവാറുണ്ട്. എല്ലാ വിധത്തിലുള്ള പിന്തുണയും ഞങ്ങൾ നൽകാറുണ്ട്.
എന്താണ് പേര്?
അൻവർ.
മുൻ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലും ഈ നാട്ടുകാരൻ എന്ന നിലയിലും താങ്കൾക്ക് എന്താണ് ഈ ഫെസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്?
ആദ്യം തന്നെ ഈ ഇത്തരം ഫെസ്റ്റിവൽ നടത്തുന്ന ജില്ലാ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും അഭിനന്ദനം അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം ഫാം ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു പുതിയ ആശയമില്ലെങ്കിൽ പോലും അതിനു ജനകീയമാക്കിയ ഒരു സംരംഭമാക്കി തീർത്ത ഒരു സമിതിയാണ് ഇന്നത്തെ ഈ തവണത്തെ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് സമിതി.
ഈ നമ്മൾ കർഷകരെ ആദരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിനെ ആദരിക്കുന്ന തുല്യമാണ്. കാരണം കർഷകർ എന്ന് പറഞ്ഞാൽ നമ്മൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് ഗുണമുണ്ടാകുന്നത് മാത്രമല്ല, അതിന് പ്രകൃതിയെ കൂടി സംരക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. പിന്നെ അപ്പൊ അതുകൊണ്ട് കർഷകരെ ആദരിക്കുന്ന ചടങ്ങുകളും ഇത് ഇത്തരം വേദികളുണ്ട്. ഒപ്പം തന്നെ ഈ ഫാം ഫെസ്റ്റ് എന്ന് പറയുന്നത് പുതിയ തലമുറ എന്ന് പറയുന്ന ഈ സമൂഹത്തെ ഈ എന്താണ് കൃഷി എന്ന് മറന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അവർക്ക് ഈ കൃഷിയെ പരിചയപ്പെടുത്താനും പുതിയ തലമുറയെ ഈ കൃഷിയിലേക്ക്, കാർഷിക രംഗത്തേക്ക് ആകർഷിക്കാനും ഇത്തരം ഫെസ്റ്റിവൽ ഉപകാരപ്രദമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ കുറച്ചുകൂടി വിപുലമായിട്ട് ഞാൻ ഇതിൽ പോരായ്മകളില്ല ഇല്ല നല്ല 100% തികഞ്ഞെന്നല്ല, പക്ഷെ കുറച്ചുകൂടി നന്നായ രീതിയിൽ നമുക്ക് അടുത്ത കൊല്ലങ്ങളിൽ ഈ ഭരണസമിതിയുടെ, ഈ ജില്ലാ ഭരണസമിതിയുടെ ആ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ കുറച്ചുകൂടി വിപുലമായി കൂടുതൽ സജീവമാക്കുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ആശംസ നേരുന്നു.
ഒക്കൽ നിവാസികൾക്ക് ഒരു ഉത്സവമാണ് ഇത് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് ഇപ്പൊ ഇനിയിപ്പോ വൈകുന്നേരങ്ങളിൽ ഈ വീട്ടിലെ പുറത്തിറങ്ങാൻ മടിക്കുന്ന പല ചേച്ചിമാരും അമ്മമാരൊക്കെ കഴിഞ്ഞ ഫെസ്റ്റിവലൊക്കെ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അവര് നാടൻ മറ്റേ പെണ്ണുങ്ങളുടെ ഈ കൈമുട്ടി കളിയൊക്കെ അവർ ആസ്വദിച്ച് നല്ല രീതിയിൽ തന്നെയാണ് അവർ സന്തോഷത്തിൽ തന്നെയാണ്, അവർ നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് അവർ നാട്ടിലുള്ള പല അമ്മമാരും ഒക്കെ കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഞാനും അതിലൊരു ഭാഗമായിരുന്നു. തീർച്ചയായിട്ടും ഈ തവണയും അതുപോലെ തന്നെ നല്ല വൻ വിജയമായി തന്നെ ഈ ഫാം ഫെസ്റ്റ് മാറുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഹലോ.
ഹലോ.
എന്താണ് പേര്?
എൻ്റെ പേര് അശോകൻ.
വീട് എവിടെയാണ്?
വീട് ഇവിടെ കോടനാട്, ആലാട്ടിയറ.
അതെയോ? ജോലി?
ജോലി ഞാൻ റിട്ടയേർഡ് ആണ്.
എന്തായിരുന്നു ജോലി?
ഞാൻ ഈ ക്ഷേമനിധി ഓഫീസിൽ ജോലി ചെയ്യുന്നു.
ഈ ഇപ്പൊ 3 വർഷമായി ഇവിടെ ഈ ഫെസ്റ്റ് നടക്കുന്നു. ഈ 3 വർഷവും നിങ്ങൾ അടുപ്പിച്ച് വന്നിരുന്നോ?
ഫുള്ളായിട്ട് വരാറുണ്ടെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്.
ഇനിയിപ്പോ നാളെയാണല്ലോ ഇതിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് തുടക്കം കുറിക്കുന്നത്.
പിന്നെ ഓ
അതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാമോ?
അതിനകത്ത് നാളത്തെ പരിപാടി വളരെ ഗംഭീരമായിരിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നാളെയും മിക്കവാറും വരും. ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നോക്കാനും പിന്നെ നാളെ വന്നാൽ തിരക്ക് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഒന്ന് പൊതുവെ ഒന്ന് വീക്ഷിക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ കൃഷി ഒരു ചെറിയ ഹോബിയായിട്ടുള്ള ആളുകളാണ്.
ആളുകളാണ്.
അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇതിനകത്തേക്ക് ഇതുവരെ വന്നിട്ടില്ല. അവിടെ വന്ന് ഫെസ്റ്റിലൊക്കെ പങ്കെടുത്തിട്ട് പോകാണെങ്കിലും അകത്തേക്ക് വന്ന് ഇത് കാണാനൊന്നും ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സമയമുള്ളതുകൊണ്ട് ഒന്ന് കയറി വന്ന് കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചു.
ഈ ഇത്രയും നല്ലൊരു കൃഷിഭൂമി കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെയാണല്ലേ?
നഷ്ടം തന്നെയാണ്. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കണ്ടിരിക്കേണ്ട ഒരാവശ്യമാണ്.
ആവശ്യമാണ്. കുട്ടികളുടെ പന്ത് കളിയെ കുറിച്ച്.
പന്ത് കളി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, നന്നായിട്ടാണ് കളിക്കുന്നത്.
ഓക്കെ.
പ്രായം ചെന്ന ആളുകൾക്ക് ഇവിടെ വന്നിരിക്കുമ്പോൾ അവരവരുടെ ചെറുപ്പകാലങ്ങളിലേക്ക് ഒരു തിരിച്ചുപോക്ക് തന്നെയാണ് നടത്തുക. അതുപോലെ കുട്ടികളുടെ ഓരോ കളികളും കാര്യങ്ങളും അതൊക്കെ നഷ്ടപ്പെടുത്താതെ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. ഇനി വരുന്ന 4 ദിവസങ്ങൾ ഇവിടെ ഈ ഒക്കൽ നിവാസികൾക്ക് ഒരു ഉത്സവം തന്നെയാണ്. എല്ലാവരും വന്ന് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു.